പേരട്ട-നരിമട- നിരങ്ങംചിറ്റ റോഡ് നാടിന് സമർപ്പിച്ചു. അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. സണ്ണി ജോസഫ് എംഎൽഎയുടെ പ്രാദേശിക ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 12 ലക്ഷം രൂപ മുടക്കിയാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. സണ്ണി ജോസഫ് എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ച ചടങ്ങിൽ വാർഡ് മെമ്പർ ഷിജിന ദിനേശൻ അധ്യക്ഷത വഹിച്ചു. ആന്റോ പടിഞ്ഞാറേക്കര, ആന്റണി പൂത്തോട്ടം, വാർഡ് മെമ്പർ ബിജു വെങ്ങലപ്പള്ളി, മട്ടിണി വിജയൻ, ടിൻസ് എന്നിവർ സംസാരിച്ചു. കനത്ത മഴയ്ക്കിടയിലും നൂറോളം പേർ ഉദ്ഘാടന ചടങ്ങിന് എത്തിയിരുന്നു.
ആയിട്ട് ബന്ധപ്പെട്ടതും തൊട്ടപ്പുറത്ത് നമ്മുടെ ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രദേശവാസികളായ എല്ലാവരും, ഈ റോഡിന്റെ ഗുണഭോക്താക്കൾ എല്ലാവരും ആണ് ഇവിടെ വന്നിരിക്കുന്നത്. അല്ലാത്തവരും എല്ലാം നമ്മുടെ ക്ഷണം എത്തിയിരിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം 25 വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മൾക്ക് ഇതുപോലൊരു ഗതാഗത യോഗ്യമായ രീതിയിൽ ഒരു ഫണ്ട് വെക്കാനായിട്ട് സാധിച്ചത്. എംഎൽഎ സാർ സണ്ണി ജോസഫ് സാറിനെ പോയി കാണുകയും മെമ്പറടക്കം ഞങ്ങൾ അവിടെ പോയി വീട്ടിൽ പോയി സാറിനെ കണ്ടു. കാരണം ഒരു എംഎൽഎക്ക് 2 വർഷം കൊണ്ട് ഏകദേശം 80 ലക്ഷം രൂപയോളം, രണ്ട് പ്രാവശ്യമായിട്ട് അദ്ദേഹം നമുക്ക് 80 ലക്ഷം രൂപയോളം ഈ പറയുന്ന പേരട്ട നരിമട ഭാഗത്ത് മാത്രമായിട്ട് തന്നു എന്നുള്ളത് നമ്മൾക്ക് വലിയ അഭിമാനത്തിന്റെ ഒരു നിമിഷമാണ്.
വൻ ആഘോഷങ്ങളുടെ വർണ്ണപ്പൊലിമയുമായി ഒരേയൊരു സെഞ്ചുറിയിൽ നിറങ്ങളുടെ പൊന്നോണം. വണ്ണോണം വന്നോണം. വലിയ ആഘോഷങ്ങൾക്കായി വലിയ കളക്ഷൻ. ഓണം ട്രെൻഡുകളുടെ മികവുറ്റ കളക്ഷനുകൾക്കായി സെഞ്ചുറി ഷോറൂമുകളിലേക്ക് വരൂ. ഏവർക്കും സ്വാഗതം.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.